ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിർവ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി. യത് പരം ബ്രഹ്മ സർവാത്മാ. അതിന് തന്നെ പറഞ്ഞു വിശ്വസ്യായതനം മഹത്. ഈ വിശ്വത്തിൻ്റെ വിശ്വം സമസ്തം എന്നൊരർത്ഥം, വിശ്വം ലോകം എന്നൊരർത്ഥം, അനേക അർത്ഥങ്ങളുണ്ട് വിശ്വശബ്ദത്തിന്. സമസ്തം, ഇപ്പൊ സകലത്തിൻ്റെയും ആയതനം. ഇപ്പൊ വിശ്വം എന്ന് പറയുമ്പോൾ അതെപ്പോഴും ഒരു ബഹു ബഹുത്വസൂചകമായ ശബ്ദമാണ്. ഏകത്തെ സൂചിപ്പിക്കാൻ നമ്മൾ ഒരിക്കലും സർവ വിശ്വ എന്നൊന്നും പറയാറില്ല, ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ബഹുത്വസൂചകമായ വിശ്വം, ആ വിശ്വത്തിൻ്റെ ആയതനം ഏകം, അടിസ്ഥാനം, ആധാരം, ആധാ ആധാരമാനന്ദം അഖണ്ഡബോധം എന്ന് നേരത്തെ പറഞ്ഞു. അവിടെ യഥോവാ ഇമാനി ഭൂതാനി ജായന്തേ തുടങ്ങിയ ശ്രുതികൾ നമ്മൾ നേരത്തെ ചിന്തിച്ചു. അങ്ങനെ വിശ്വത്തിൻ്റെ യാതൊരു ആയതനമുണ്ടോ മഹത്തായ സർവോപരിയുള്ള. അപ്പൊ മഹത്തെന്ന് പറയുമ്പോൾ നമുക്ക് വരാവുന്ന ചിന്ത എന്തോ വലിയ എന്തോ ആണെന്നാണ്. കാരണം സമഷ്ടി കാരണം എന്ന് പറയുമ്പോൾ സമഷ്ടി കാരണം എന്ന് എവിടെ പറഞ്ഞു? വിശ്വസ്യായതനം. വിശ്വം സമസ്തമാണ്. ഇപ്പൊ സമസ്തത്തിൻ്റെയും അധിഷ്ഠാനം എന്ന് പറയുമ്പോൾ അതിനോട് ചേർത്ത് മഹത് എന്ന് ശബ്ദം പറയുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ചിന്ത വരാം, എന്ത്? ഇതെന്തോ വലിയെന്തോ എന്ന്. ഉടനെ തിരുത്തുകയാണ്, സൂക്ഷ്മാത് സൂക്ഷ്മതരം, സൂക്ഷ്മത്തിൽ വെച്ച് സൂക്ഷ്മതരമായ. ഇത് ശ്രുതിയിൽ ആവർത്തിക്കുന്ന വാക്കാണ്. അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാസ്യ ജന്തോർ നിഹിതോ ഗുഹായ തമക്രതു പശ്യതി വീതശോകഃ ധാതുപ്രസാദാത് മഹിമാനമാത്മന. അപ്പൊ അണോരണീയാൻ മഹതോ മഹീയാൻ, അണുവിൽ വെച്ച് അണിയാൻ, അണുതരമായത്, അണുവിൽ വെച്ച് അണുതരമായത്, മഹത്തിൽ വെച്ച് മഹത്തരമായത്. ചെറുതിൽ വെച്ച് ചെറുത്, വലുതിൽ വെച്ച് വലുതെന്ന് എന്തിനെക്കുറിച്ചെങ്കിലും പറയണമെങ്കിൽ അത് ചെറുതോ വലുതോ ആവരുത്. ഇപ്പൊ ചെറുതാണെങ്കിൽ ചെറുതിൽ വെച്ച് ചെറുതെന്ന് പറയാം, പക്ഷെ അതൊരിക്കലും വലുതിൽ വെച്ച് വലുതാവില്ല. അഥവാ വലുതിൽ വെച്ച് വലുതാണെങ്കിൽ ഒരിക്കലും ചെറുതിൽ വെച്ച് ചെറുതാവില്ല. ഇപ്പൊ രണ്ടുമാണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? രൂപരഹിതം, രൂപരഹിതമായത്. അപ്പോ വിശ്വസ്യായതനം മഹത് യത് പരം ബ്രഹ്മ കഹ സർവാത്മാ നിത്യം നാശരഹിതം. അപ്പൊ വിശ്വസ്യായതനം എന്ന് പറയുമ്പോൾ വിശ്വം ജനിക്കുന്നതും മരിക്കുന്നതുമാണ്, വിശ്വം ആവിർഭവിക്കുന്നതും തിരോഭവിക്കുന്നതുമാണ്. അപ്പൊ വിശ്വം എന്നുള്ള അർത്ഥത്തിൽ ആവിർഭാവ തിരോഭാവങ്ങൾക്ക് വിധേയമായതുകൊണ്ട് നിത്യമല്ല. എന്നാൽ വിശ്വത്തിൻ്റെ ആയതനമാകട്ടെ നിത്യമാണ്. അവിടെ ആയതനം എന്നുള്ളിടത്ത് പരിണാമം, വികാരം തുടങ്ങിയ വാദങ്ങളെ നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്. അതൊന്നും സാധ്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വർണം വളയായി പരിണമിക്കുന്നുമില്ല, സ്വർണം വളയായി മാറുന്നുമില്ല. സ്വർണം സ്വർണമായി ഇരിക്കെ തന്നെയാണ് സ്വർണമാല സ്വർണ്ണവളയൊക്കെ ഉണ്ടായത്.
ഇവ്വിധം പരിണാമരഹിതമായ അധിഷ്ഠാനം യത് യാതൊന്നാണോ തത് അത്. അപ്പൊ തത് ശബ്ദം, അത് എന്നുള്ള ശബ്ദം യത് എന്നുള്ളതിനോട് ചേർക്കണം. യത് എന്നാണ് തുടങ്ങിയത്, യത് പരം. ഈ പറഞ്ഞ ലക്ഷണങ്ങളോട് കൂടിയ യാതൊന്നാണോ അത്. അപ്പൊ ഇത്രയും നേരം ചിന്തിച്ച മുഴുവൻ ആശയങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളണം. യത് തത് എന്ന് പറയുമ്പോൾ യാതൊന്നോ അത്, തത് ത്വമേവ നീ തന്നെയാകുന്നു. അപ്പൊ നീ തന്നെയാകുന്നു എന്ന് ഗുരുനാഥൻ പറയുമ്പോൾ ഞാൻ തന്നെയാകുന്നു എന്ന് നമ്മൾ അറിയുന്നു. അവിടെ നീ ഞാൻ എന്നൊക്കെ പറയുന്നത് അന്വേഷകനെ ചൂണ്ടിക്കൊണ്ടാണ്. യാതൊരന്വേഷ്യമായ പരമസത്യമുണ്ടോ അത് നീ തന്നെയാകുന്നു. തത്വമസി. വേദാന്തശാസ്ത്രത്തിൻ്റെ സാരഭൂതമായ ഉപദേശം നമുക്ക് മഹാവാക്യങ്ങളിൽ പഠിക്കാം. എന്താണ് മഹാവാക്യങ്ങൾ? മഹാവാക്യങ്ങൾ വേദാന്തത്തിൻ്റെ വിഷയമായ ആത്മബ്രഹ്മൈക്യത്തെ അഥവാ ജീവേശ്വരൈക്യത്തെ ഏകവാചകത്തിൽ ഉപദേശിക്കുന്ന വാക്യങ്ങളാണ് മഹാവാക്യങ്ങൾ. ഉപനിഷത്തുക്കൾ വിസ്തൃതമായി ഇതാണ് ഉപദേശിക്കുന്നത്. ആത്മാവ് തന്നെയാണ് ബ്രഹ്മമെന്ന്, അഥവാ ബ്രഹ്മം തന്നെയാണ് ആത്മാവെന്ന്. തദേവ ബ്രഹ്മത്വം വിദ്ധി, തദേവ ബ്രഹ്മത്വം വിദ്ധി എന്നുള്ളതാണ് പരമമായ ഉപദേശം. അത് വിസ്തൃതമായി അനേക വാക്യങ്ങളിലൂടെ ഉപനിഷത്തുക്കൾ നമ്മോട് ഉപദേശിക്കുന്നു. എന്നാൽ ആ കൂട്ടത്തിൽ ഏകവാചകങ്ങളിലൂടെയും ഉപദേശിക്കുന്നു, വിസ്തൃതമായി ഉപദേശിക്കുന്നു. വിസ്തൃതമായി ഉപദേശിക്കുന്നതിൻ്റെ മധ്യേ മധ്യേ ഏകവാചകത്തിൽ ഉപദേശിക്കുന്നു. അങ്ങനെ ഏകവാചകത്തിൽ ഉപദേശിക്കുന്ന ആത്മബ്രഹ്മൈക്യപരമായ ഉപദേശത്തിന് പറയുന്ന പേരാണ് മഹാവാക്യം.
അപ്പോ എന്താണ് മഹാവാക്യം എന്ന് പറഞ്ഞു? എത്ര മഹാവാക്യങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ പലരും പെട്ടെന്ന് തന്നെ നാലെന്ന് പറയും. അത് ശരിയല്ല. നൂറുകണക്കിന് മഹാവാക്യങ്ങളുണ്ട്. ഇപ്പൊ ഇതൊരു മഹാവാക്യമാണ് തത്വമേവ. എന്നാൽ ഓരോ വേദത്തിനും ഒന്നെന്ന തോതിൽ ആചാര്യ പരമ്പര പ്രത്യേകമായി നാല് മഹാവാക്യങ്ങളെ അടർത്തിയെടുത്ത് വ്യാഖ്യാനിച്ചു തന്നിട്ടുണ്ട്. ആ നിലപാടിൽ നോക്കുമ്പോൾ നാല് മഹാവാക്യങ്ങൾ, അല്ലാതെ നാല് മഹാവാക്യങ്ങളേ ഉള്ളൂ എന്നാരും പറയരുത്. മഹാവാക്യങ്ങൾ അനേകമുണ്ട്, അനവധി. അപ്പൊ വേദാന്ത വിഷയമായ ആത്മബ്രഹ്മൈക്യത്തെ ഏകവാചകത്തിൽ ഉപദേശിക്കുന്നതാണ് മഹാവാക്യം. അങ്ങനെയുള്ള അനേക വാക്യങ്ങളുണ്ട്. എങ്കിലും ഓരോ വേദത്തിനും ഒന്നെന്ന തോതിൽ നാല് മഹാവാക്യങ്ങളെ പ്രത്യേകമായി ആചാര്യ പരമ്പര എടുത്തുപദേശിച്ചു. വിചാരം ചെയ്താൽ എല്ലാ അർത്ഥവും തന്നെ. ഋഗ്വേദീയമായിട്ട് പ്രജ്ഞാനം ബ്രഹ്മ, ഐതരേയോപനിഷത്തിലെ വാക്യം. യജുർവേദീയമായിട്ട് ശുക്ല യജുർവേദീയമായ ബൃഹദാരണ്യക ഉപനിഷത്തിലെ അഹം ബ്രഹ്മാസ്മി. സാമവേദീയമായിട്ട് ഛാന്ദോഗ്യ ഉപനിഷത്തിലെ തത്വമസി. അഥർവവേദീയമായിട്ട് മാണ്ഡൂക്യ ഉപനിഷത്തിലെ അയമാത്മാ ബ്രഹ്മ. ഇങ്ങനെ നാല് മഹാവാക്യങ്ങളെ പ്രത്യേകമായി ആചാര്യ പരമ്പര എടുത്തുപദേശിക്കും. ഇവിടെയൊക്കെ ഉപദേശവാക്യങ്ങൾ കേൾക്കുമ്പം തന്നെ അവിടെ വൈരുദ്ധ്യമുണ്ട്. നാല് മഹാവാക്യങ്ങൾക്കും വൈരുദ്ധ്യമുണ്ട്. എന്താ വൈരുദ്ധ്യം? സ്വീകരിക്കാൻ പറ്റൂല എന്ന് തന്നെ. കാരണം പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറയുന്നിടത്ത് പ്രജ്ഞാന ശബ്ദത്താൽ ഓരോ വ്യക്തിയിലും സകലകരണങ്ങളെയും പ്രകാശിപ്പിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ചൈതന്യത്തെയാണ് പറയുന്നത്. വേണമെങ്കിൽ നമുക്ക് ജീവാത്മഭാവം എന്ന് പറയാം. ബ്രഹ്മശബ്ദത്താലോ സർവപ്രപഞ്ചാധിഷ്ഠാനമായ സർവപ്രപഞ്ച കാരണമായ ആത്യന്തികമായ സത്യത്തെയാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് വ്യഷ്ടിയാണ്, മറ്റൊന്ന് സമഷ്ടിയാണ്.
എന്നിരിക്കെ ഇതാണെന്ന് എങ്ങനെ പറയും? വിരുദ്ധതയല്ലേ ചോദ്യം. ഇതുപോലെ തന്നെയാണ് അഹം ബ്രഹ്മാസ്മി. അഹം ഞാൻ, ഞാൻ എന്ന് നമ്മളെപ്പോഴും പറയുമ്പോഴും ഒരു വ്യഷ്ടിഗതമായ ചിന്തയാണ് അവിടെ, അന്വേഷകനാണ്. അഹം ബ്രഹ്മ അസ്മി, ബ്രഹ്മമാകുന്നു. ബ്രഹ്മശബ്ദം നേരത്തെ പറഞ്ഞു, വീണ്ടും പറയുന്നില്ല. ഇതുപോലെ തന്നെയാണ് സാമവേദീയമായി തത്വമസി എന്ന് പറയുമ്പോൾ, കാരണം തത് അതാകുന്നു, ബ്രഹ്മമാകുന്നു. ത്വം എന്ന് പറയുമ്പോൾ എപ്പോഴും ജീവാത്മഭാവമാണ്. ത്വം നീ. ഇതുപോലെ തന്നെയാണ് അഥർവവേദീയമായി അയം ആത്മാ ബ്രഹ്മ. അയം ഈ, അയം എന്ന് പറഞ്ഞാൽ ഇവനാണ്. അപ്പോൾ അയം ആത്മാ എന്ന് പറഞ്ഞാൽ ഈ ആത്മാവ്, ഈ ആത്മാവ് എന്ന് പറയുമ്പോൾ ജീവഭാവമാണ്. അപ്പൊ ജീവഭാവത്തെ പറഞ്ഞും കൊണ്ടാണ് അത് ബ്രഹ്മമാണെന്ന് പറയുന്നത്. ബ്രഹ്മത്തിൽ ജീവഭാവമില്ല, ബ്രഹ്മത്തിൽ പരിമിതിയില്ല. ബ്രഹ്മാനുസന്ധാനം തന്നെ സമഷ്ടി അധിഷ്ഠാനം എന്ന രീതിയിലാണ് നമ്മൾ നടത്തുന്നത്. അത് നേരത്തെ യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ ഇത്യാദി വാക്യം പറഞ്ഞു. അപ്പൊ പ്രത്യക്ഷത്തിൽ തന്നെ യോജിക്കുന്നില്ല ഇവ രണ്ടും, വിരോധമുണ്ട്. അപ്പൊ വിരോധം പരിഹരിക്കണം. എങ്ങനെ വിരോധം പരിഹരിക്കും? വിരോധം പരിഹരിക്കേണ്ടത് വാച്യാർത്ഥത്തിനപ്പുറത്തുള്ള ലക്ഷ്യാർത്ഥത്തിലേക്ക് പോയിട്ടാണ്. അതാണ് വാച്യാർത്ഥ അനുപപത്യൈവ ലക്ഷണാഭ്യുപഗമ്യതേ. വാച്യാർത്ഥം യോജിക്കാതെ വരുമ്പോൾ നമ്മൾ ലക്ഷ്യാർത്ഥത്തെ സ്വീകരിക്കണം. എന്താ ലക്ഷ്യാർത്ഥം എന്ന് പറഞ്ഞാൽ? ലക്ഷ്യാർത്ഥം എന്ന് പറഞ്ഞാൽ വാച്യാർത്ഥത്തെ ഉപേക്ഷിച്ചിട്ട് ലക്ഷ്യാർത്ഥത്തെ സ്വീകരിക്കുക. ആ എല്ലായിടത്തും വാച്യാർത്ഥത്തെ ഉപേക്ഷിക്കേണ്ടിയൊന്നും വരില്ല കേട്ടോ. വാച്യാർത്ഥത്തോട് കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ടാവും, വാച്യാർത്ഥത്തെ ഉപേക്ഷിച്ചിട്ട് മനസ്സിലാക്കേണ്ടതുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ലക്ഷ്യാർത്ഥങ്ങളുണ്ട്. ആ വാക്യാർത്ഥത്തെ ഉപേക്ഷിച്ചിട്ട് ലക്ഷ്യാർത്ഥത്തെ സ്വീകരിക്കുന്നത്, വാച്യാർത്ഥത്തെ ഉപേക്ഷിക്കാതെ ലക്ഷ്യാർത്ഥത്തെ സ്വീകരിക്കുന്നതൊക്കെ ഉണ്ട്. ഉദാഹരണത്തിന് വെളുപ്പ് ഓടുന്നു എന്ന് പറഞ്ഞാൽ വെളുത്ത വസ്ത്രം ധരിച്ചാരോ ഓടുന്നു, വെളുത്ത കുതിര ഓടുന്നു, അല്ലേ? അങ്ങനെയൊക്കെ എടുക്കാം. അവിടെ വെളുപ്പിനെ നമ്മൾ ഉപേക്ഷിക്കുന്നില്ല.
ഒരു കാഷായം അതാ ഓടുന്നു എന്ന് പറഞ്ഞാൽ കാഷായം ഓടുവോ? ഇല്ല. കാഷായ വസ്ത്രം ധരിച്ച ആരോ ഓടുന്നു എന്നാണ്. അവിടെ കാഷായത്തെ നമ്മൾ ഉപേക്ഷിക്കുന്നില്ല, അതിനോട് ചേർത്ത് മനസ്സിലാക്കുകയാണ്. അല്ലാതെ കാഷായം ഓടുന്നു എന്നാരും അർത്ഥം ഗ്രഹിക്കില്ല. അവിടെ വാച്യാർത്ഥത്തിൽ നിന്ന് ഭിന്നമായിട്ടുള്ള അർത്ഥഗ്രഹണമാണ്. പക്ഷേ വാക്യത്തെ വാച്യത്തെ ഉപേക്ഷിക്കുന്നില്ല, കൂട്ടിച്ചേർക്കുകയാണ്. ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമ്മൾ ഉപേക്ഷിക്കും, ഉപേക്ഷിച്ചിട്ട് മനസ്സിലാക്കും. ആചാര്യന്മാർ പറഞ്ഞ് നമ്മൾ കേട്ട് മടുത്ത ദൃഷ്ടാന്തം പറഞ്ഞാൽ ശാഖായാം ചന്ദ്രഹ, വൃക്ഷശാഖയിൽ ചന്ദ്രൻ എന്ന് പറഞ്ഞു. വൃക്ഷശാഖയിൽ ചന്ദ്രൻ ഉണ്ടാവുമോ? ചന്ദ്രൻ എന്ന് പറഞ്ഞ ആളിരിക്കുകയാണെങ്കിൽ സമ്മതിച്ചു, ഇതല്ല, ഇത് ചന്ദ്രമാമനെ ചൂണ്ടിയിട്ടാ. അപ്പം നമ്മൾ എന്ത് മനസ്സിലാക്കും? വൃക്ഷശാഖയാൽ ലക്ഷീകരിക്കപ്പെടുന്ന ആകാശത്തെ എടുക്കും, വൃക്ഷശാഖയെ തള്ളിക്കളയും. അപ്പം ഇങ്ങനെയൊക്കെ ലക്ഷ്യാർത്ഥമുണ്ട്. മഹാവാക്യങ്ങളിൽ ലക്ഷ്യാർത്ഥം എങ്ങനെയാണ് എടുക്കുക? ഈ രണ്ടും പോരാ, ഈ രണ്ട് തരവും സ്വീകാര്യമല്ല. അവിടെ സ്വീകരിക്കേണ്ടത്, നാട്ടിൽ നിന്ന് ഒരാള് ദീർഘകാലം വിട്ടു താമസിച്ചു, ഈ ഗ്രാമത്തിൽ നിന്നേ പോയി പത്ത് മുപ്പത് കൊല്ലം പുറമേ ഒരു നാട്ടിൽ താമസിച്ചു, ഒരു മുപ്പത് കൊല്ലം ഇവിടുന്ന് ബോംബെ പോയി താമസിച്ചു ഒരു ഒരു കൂട്ടർ. അത് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ടിനെ വന്നു എന്ന് വിചാരിച്ചു. അപ്പം ഈ മുപ്പത് കൊല്ലം ഇടയ്ക്കൊരാൾ ബന്ധപ്പെട്ടിട്ടുണ്ട് ഇവിടുന്ന്, അവരിങ്ങോട്ട് വന്നിട്ടില്ല, പക്ഷെ ഇവിടുന്ന് ഒരു ആൾ ഇടയ്ക്ക് അവരെ വീട്ടിൽ പോവാറും കാണാറും നാട്ടുവർത്താനം പറയാറൊക്കെ ഉണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് മുപ്പത് കൊല്ലം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചു വന്നപ്പോൾ നാട് കാണാൻ ഇറങ്ങുമ്പോൾ ഇയാളുടെ കൂടെയാണല്ലോ ഇറങ്ങുക. നമുക്ക് നാട്ടിലൊക്കെ ഒന്ന് പോയി കടങ്ങാം, ഓ എത്ര മാറ്റം വന്നു, പണ്ടത്തെ നാടേ അല്ലത്, വലിയ മാറ്റം വന്നു എന്നൊക്കെ പറയും. അതൊക്കെ പതിവാ. അപ്പോൾ ഒരാൾ എതിരെ നടന്നു വരുന്നു, അതാരാന്ന് മനസ്സിലായില്ല, അത് നമ്മുടെ ഗോപാലനാണ്. ഏ നമ്മളെ ഗോപാലനാ അത്? ഓ ശരി, മനസ്സിലായി. ഒരു സെക്കൻഡ് നേരം കൊണ്ട് മനസ്സിലായി ഗോപാലനാന്ന്. പക്ഷേ ഈ സമയം കൊണ്ട് എന്തെല്ലാം മാറ്റം വന്നു. മുപ്പത് കൊല്ലം മുമ്പ് കണ്ട ഗോപാലനും ഇന്ന് കാണുന്ന ഗോപാലനും തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ട് ഇല്ലേ? ആ, അന്ന് നല്ല കറുത്ത തലമുടിയായിരുന്നു, ഇന്ന് ഒറ്റ രോമോ ഇല്ല. അന്ന് രണ്ട് കാലായിരുന്നു ഗോപാലൻ, ഇന്ന് മൂന്ന് കാലാണ്.
പക്ഷേ ഒരു ഒരു നിമിഷം നേരം കൊണ്ട് മനസ്സിലാക്കി, ഓ ആ ഇതാ ഗോപാലനല്ലേ. എങ്ങനെ മനസ്സിലാക്കി? ഒന്ന്, ആ ഗോപാലനാണ് ഈ ഗോപാലനെന്ന് അറിയുന്ന ആളാണ് ഉപദേശിച്ചത്. അറിയാത്തൊരാളോട് ഉപദേശം സ്വീകരിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സ്വീകരിക്കാൻ പോകുന്നില്ല. എന്നാൽ അയാൾ ഇയാളാണെന്ന് അറിയുന്ന ആൾ ഉപദേശിച്ചു, ആദ്യത്തെ ലക്ഷണം. രണ്ടാമതായിട്ട് ആ അതുകൊണ്ട് സ്വീകരിക്കണം ഉപദേശത്തെ, അല്ലെങ്കിൽ തള്ളിക്കളയായിരുന്നു. നീ വെറുതെ വിഡ്ഢിത്തം പറഞ്ഞു, ഇങ്ങനെ പലരും പലതും പറയാറുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുക ഇല്ല. പ്രാമാണികർ പറഞ്ഞാലേ സ്വീകരിക്കുള്ളൂ. ഞാനൊരു ദിവസം കുതിരവട്ടത്ത് പോയപ്പോൾ, ആശുപത്രിയിൽ പോയപ്പോൾ, കുതിരവട്ടത്ത് ആശുപത്രിയിൽ പോയി. അപ്പോൾ ഒരമ്മ വന്നു. ഞാൻ ആരാന്നറിയോ? എന്താ പറയുക, അറിയുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടി കിട്ടും, അറിയില്ല എന്ന് പറഞ്ഞാലോ ചിലപ്പോൾ അടി കിട്ടും. പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്. കാരണം പോയ ആശുപത്രി ഏതാന്ന് നോക്കണേ, മാനസിക രോഗ ആശുപത്രിയാണ്. അപ്പം അതുകൊണ്ട് വളരെ ബുദ്ധിപൂർവം, ആരായിരുന്നു? ആ ഓർമ്മയില്ല അല്ലേ, ഞാൻ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയാണ്. ഓ ശരി, സന്തോഷം, മനസ്സിലായില്ലേ? ഓ മനസ്സിലായി. വേഗം ഒരു കഷ്ണം കടലാസ് തന്നു, ഒരു മാതൃഭൂമിയുടെ ഒരു കഷ്ണം. ഒന്ന് വായിച്ചാണി. ഒന്ന് വായിച്ചു കൊടുത്തു. ഓ, ഇവരാനന്ദം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. എന്തൊരു നല്ല സ്വാമി, ഇത് നല്ല സ്വാമിയാണ്, നല്ല സ്വാമിയാണ്. ഇവിടെ ഉള്ള ഒരൊറ്റ ഡോക്ടർക്കും വിവരമില്ല, ഒരു ഡോക്ടർക്കും വിവരമില്ല. സ്വാമി നല്ല വിവരമുള്ള ആളാണ്. ഇത് ഈ പത്രം വായിച്ചു കൊടുത്തോണ്ടാ. സ്വാമി എന്തിനാ വന്ന? ഷീബനെ കാണാൻ വന്നല്ലേ? അതെ. ആ വാ, പിടിച്ചു കൊണ്ടുപോയി. ഷീബ മൂന്നാല് ദിവസമായി സ്വാമി ഭക്ഷണം കഴിച്ചിട്ട്, വലിയ സങ്കടമാണ്. ഞങ്ങൾ ആര് പറഞ്ഞാലും കേൾക്കില്ല. ഏതായാലും സ്വാമി വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതാണ് ഞാൻ ഗേറ്റിൻ്റെ അടുത്താണ് നിന്നത്. നമുക്ക് അവളെ മരുന്ന് കഴി ഭക്ഷണം കഴിപ്പിക്കണം, മരുന്നും കഴിപ്പിക്കണം, എന്നാലേ അവൾ നേരെയാവുള്ളൂ. സ്വാമി വിചാരിച്ചാൽ നടക്കും. എന്തൊരു പക്വതയോടുകൂടിയുള്ള സംഭാഷണം എന്നറിയാം. അങ്ങനെ ഷീബ ഉള്ള വാർഡിലേക്ക് എന്നെ കൊണ്ടുപോയി. ഷീബയോട് പറഞ്ഞു, സ്വാമി പറയണ പോലെ അനുസരിച്ചോളണം, ഭക്ഷണം കഴിച്ചോളണം, ഭക്ഷണം കഴിച്ചിട്ടില്ലാത്ത ശരിയാവില്ല.
അപ്പോഴത്തേക്ക് ഡോക്ടേഴ്സും നേഴ്സും വന്നു. രണ്ട് രണ്ട് ഡോക്ടർമാർ വന്നു, രണ്ട് മൂന്ന് നേഴ്സുമാർ വന്നു. ഓ, സ്വാമിജി വന്നു ഇല്ലേ? ആ, നീ വേഗം പോ, നീ ഇതെവിടെ നിൽക്കണേ? അതാ എന്നാ ഞാൻ പോവാ. അവർ പോയി. പറഞ്ഞാൽ മനസ്സിലായില്ല. ഇവരവിടുത്തെ രോഗിയാണ്, കുറച്ച് സീനിയർ രോഗിയായതുകൊണ്ടുള്ള ഒരു പരിചയസമ്പന്നത ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ അവരെന്താ വിചാരിച്ചു വെച്ചിരിക്കണം, പാവം ഉമ്മൻചാണ്ടി അറിയാൻ കൂടിയില്ല ഏത് എനിക്കിങ്ങനൊരു ഭാര്യ ഉണ്ടോ എന്നുള്ളത്. ഉമ്മൻചാണ്ടി കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല പാവത്തിന്. പക്ഷെ ഇവർ സ്വയം കൽപ്പിച്ചിരിക്കുക, ഞാൻ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയാണ്. അല്ല നമുക്ക് പറയാൻ പറ്റുമോ? ആണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അത് ഉരുണ്ട് കളിക്കാനേ പറ്റുമോ അവിടെ? കാര്യം എന്തായാലും ഞാൻ പോയതൊക്കെ നിർവഹിച്ച് ഈ ശീപനെ കൊണ്ട് ഭക്ഷണമൊക്കെ കഴിപ്പിച്ച് തിരിച്ചു പോയി. അപ്പം ഞാൻ ഇന്നതാണെന്ന് അത് ഉറച്ചു വെച്ചിരിക്കുക. പക്ഷെ നമ്മൾ സ്വീകരിക്കുമോ? ഇല്ല. അതുപോലെയല്ല മറ്റേയാൾ. മറ്റേയാൾ ഈ മുപ്പത് കൊല്ലവും ബന്ധപ്പെട്ടതാണ്. അയാൾ പ്രമാണത്തിനനുസരിച്ച് സ്വീകരിക്കപ്പെടാവുന്ന ആളാണ്. അയാളാണ് പറയണത് ഇത് നമ്മുടെ ഗോപാലനാണ്. അപ്പം നമ്മൾ തള്ളില്ല, അപ്പം നമ്മൾ സ്വീകരിക്കും. അപ്പം സ്വീകരിക്കാൻ പ്രയാസമുണ്ട്. എന്താ പ്രയാസം? സ്വീകരിക്കണം, കാരണം അയാൾ പ്രമാണവിത്താണ്, തള്ളേണ്ട ആവശ്യമില്ല. പക്ഷെ സ്വീകരിക്കാൻ പ്രയാസം, അന്ന് കണ്ട ഗോപാലിൽ ഇന്ന് കാണുന്ന ഗോപാലിൽ ഒരുപാട് അന്തരമുണ്ട്. അപ്പൊ ചോദ്യം, നമുക്ക് അന്തരം ഉണ്ടാവില്ലേ? മുപ്പത് കൊല്ലം കൊണ്ട് നമ്മുടെ ദേഹത്തിനും അത് നമ്മൾ നോക്കൂലല്ലോ, നമ്മൾ മറ്റുള്ളവരെയല്ലേ വിലയിരുത്തുക. അത് പൊതുവെ മനുഷ്യ സ്വഭാവം അങ്ങനെയാണല്ലോ അല്ലേ? മഹാമോശാസ്വാമിയാണ്, ശരിയില്ലായിരുന്നു. മറ്റുള്ളവരെയാണ് നമ്മളെപ്പോഴും വിലയിരുത്തുക, നമ്മളെ വിലയിരുത്താറില്ല. അതുകൊണ്ട് എനിക്ക് മുപ്പത് കൊല്ലത്തെ വയസ്സായി എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നില്ല. മുപ്പത് കൊല്ലത്തെ മാറ്റം എനിക്ക് വന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഒരു സെക്കൻഡ് കൊണ്ട് ആ ഗോപാലനാണ് ഈ ഗോപാലൻ, സോയം ഗോപാലഹ എന്നുള്ള അറിവ് വന്നപ്പോ സോയം അവനാണ് ഇവൻ എന്ന് ഗ്രഹിച്ചത് എങ്ങനെയാ? അന്നും ഇന്നുമുള്ള ഭിന്നതകളെ മാറ്റിയിട്ട്. ഇതേപോലെയാണ് തത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി തുടങ്ങിയ മഹാവാക്യങ്ങളിലൊക്കെ ജീവപ്രതിപാദകമായ ശബ്ദവും ബ്രഹ്മപ്രതിപാദകമായ ശബ്ദവും തമ്മിൽ എന്തെല്ലാം വിരുദ്ധാംശങ്ങളുണ്ടോ ആ വിരുദ്ധാംശങ്ങളെ കളയണം. അങ്ങനെ വിരുദ്ധാംശങ്ങളെ കളയുമ്പോൾ അധിഷ്ഠാനമായ സത്യം ശേഷിക്കും.
അപ്പൊ നമ്മൾ അവിദ്യോപാധി വിദ്യോപാധി രണ്ടും നീക്കുക. അപ്പൊ സ്വയം ഗോപാലഹ, അവനാണ് ഈ ഗോപാലൻ എന്ന് പറഞ്ഞിടത്ത് അവനെ നീക്കണം, ഇവനെ നീക്കണം. ആര് ശേഷിക്കും? ഗോപാലഹ. അതുപോലെയാണ് ജീവാത്മാവ് പരമാത്മാവ് എന്തൊക്കെ തള്ളണം? ജീവാന്നുള്ളതും തള്ളണം, പരാന്നുള്ളതും തള്ളണം. എന്ത് ശേഷിക്കും? ആത്മാ. മതി, അത് മതി.